ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് വിളവെടുപ്പൊക്കെ നടന്നു. അതിനുവേണ്ടി കൃഷി ഓഫീസറും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ ആയിട്ട് വന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തിയിരിക്കുകയാണ്. ആ വീഡിയോ ആണ് ഇനി നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്.
മാടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലെ 2023-2024 പദ്ധതികൾ ഉൾപ്പെടുത്തിയാണ് ബന്ദിപ്പൂ കൃഷി ചെയ്തത്. ഇതിപ്പോൾ ഇന്നിപ്പം ഞങ്ങളെല്ലാം വെയിറ്റ് ചെയ്യുവാണ്. കൃഷി ഓഫീസറും അതുപോലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വരാനായിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അവർ വന്നിട്ടുണ്ട്.
നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ നമ്മൾ ഏകദേശം 30 കിലോ വരെ മാറ്റി അവർക്ക് രണ്ടുപേർക്കുമായിട്ട് വിറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഇന്നും ഒരു ഓർഡർ വന്നിട്ടുണ്ട് കോളേജിൽ. അപ്പോൾ ഞാൻ ചേച്ചിയുടെ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇവിടെയും വളരെ മികച്ച രീതിയിലാണ് നിങ്ങൾ കൃഷി ചെയ്തിട്ടുള്ളത്. നമ്മൾ അതിന് വേണ്ടുള്ള നിർദ്ദേശങ്ങളൊക്കെ കൃഷിഭവനിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. വളവിടിയിലും 19 19 യൂറിയ പൊട്ടാഷ്യം ഫോസ്ഫറസിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം ഏറ്റവും മികച്ച രീതിയിൽ കൃഷി ചെയ്ത ചേച്ചിമാർക്ക് വേണ്ടി ആദ്യമായിട്ടൊരു കൈയടി കൊടുക്കണം. നമ്മുടെ ഈ പൂക്കൃഷിയുടെ എല്ലായിടത്തും പ്രസിഡന്റ് എല്ലാ ഉദ്ഘാടനത്തിനും എല്ലാ സ്ഥലത്തും ഉണ്ടായിരുന്നു. അപ്പോൾ പ്രസിഡന്റിന് ഇതിനെപ്പറ്റി കൂടുതൽ പറയാനുണ്ട്. അപ്പോൾ പ്രസിഡന്റ് എന്താണ്?
ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ കൃഷി ഓഫീസർ നമ്മുടെ ജോസൂട്ടി, കുടുംബശ്രീയുടെ ശ്രീദേവി, സജിനി, പ്രിയമുള്ളവരെ, നമ്മുടെ വലിയ സന്തോഷത്തിലാണ് നാമെല്ലാം. മാടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ 2023-24 പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിൻ്റെ 15 ഏക്കറിലാണ് പൂക്കൃഷി ഇപ്രാവശ്യം ആരംഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നെങ്കിലും ഇത്രയും വിപുലമായിട്ടില്ലായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യമാണ് അത് കൂടുതലായിട്ട് സ്ഥലം കണ്ടെത്തി ഈ പൂക്കൃഷി നടത്തിയത്. മാടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതിയാണെങ്കിലും പായിപ്പാട് ഗ്രാമപഞ്ചായത്തിനാണ് അഭിമാനം. കാരണം പായിപ്പാട് പഞ്ചായത്തിൻ്റെ 13, 3, 9 വാർഡുകളിലായിട്ടാണ് ഇത് കൂടുതലും കൃഷി ചെയ്തിരിക്കുന്നത്. അത്തത്തെ വരവേൽക്കുന്നത്, ഓണത്തെ വരവേൽക്കുന്നത് പൂക്കളം തീർത്തുകൊണ്ട്, അത്തപ്പൂക്കളം ഇട്ടുകൊണ്ടാണ്. അപ്പൊ ഈ ഓണത്തിന് ഒരുപാട് പൂവിൻ്റെ ആവശ്യം നമുക്കുണ്ട്. ഓണം അടുക്കും തോറും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, തമിഴ്നാട്, ആന്ധ്ര, കർണാടക പ്രദേശങ്ങളിൽ സംസ്ഥാനങ്ങളിൽ നിന്നാണ് പൂ നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നത്. ഇപ്പൊ ചങ്ങനാശ്ശേരിയിലൊക്കെ ആണെങ്കിൽ ഒരു കിലോ പൂവിന് 300 രൂപ വില വരെ കൊടുക്കേണ്ടതായിട്ട് വരും ഈ ഓണ സീസൺ ആകുമ്പോൾ. അപ്പൊ അത് ഈ നമുക്ക് ഇങ്ങനെ യഥേഷ്ടം നമുക്ക് പിന്നെ ചെടി നട്ടു വളർത്തി അതിന് പൂ ഉൽപ്പാദിപ്പിച്ച് എടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് വില കുറച്ച് നമുക്ക് കൊടുക്കാൻ നല്ല ഭംഗിയായ രീതിയിൽ നമുക്ക് പൂക്കൃഷി നടത്താൻ ഈ പ്രാവശ്യം സാധിച്ചു. അടുത്ത പ്രാവശ്യവും നമുക്ക് നല്ല മനോഹരമായ രീതിയിൽ കൃഷി ചെയ്യാൻ സാധിക്കട്ടെ. ഇതിന് വേണ്ടി ഇടപെട്ട അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഇടപെട്ട കർഷകരായിട്ടുള്ള അല്ലെങ്കിൽ പൂക്കൃഷിയുമായി ഇടപെട്ട കുടുംബശ്രീയുടെ ഭാരവാഹികളെ പ്രത്യേകമായി പായിപ്പാട് ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷി ഓഫീസിൻ്റെയും എല്ലാം പേരിൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും ഓണാശംസകളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
ഞങ്ങൾ ഈ പൂന്തോട്ടം, ഈ പൂക്കളും ഞങ്ങൾ ടിവിയിലും പടത്തിലും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങളുടെ ഈ മന്ദര മുറ്റത്ത് ഈ പൂക്കൾ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി.
ഇത് കണ്ടപ്പോ നിങ്ങക്ക് ആഹാ. നമ്മുടെ ബന്ദിപ്പൂ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മഹിളാ സമാജം അംഗങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. അവരുടെ ആ തുടക്കം തൊട്ട് അവരുടെ ആ കൃഷി എങ്ങനെ അവർ അതിലോട്ട് വന്നതും പിന്നെ അവരുടെ ആ അനുഭവങ്ങളും ഒക്കെ നമുക്ക് അവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. ആദ്യം നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. ഇതാണ് നമ്മുടെ സെക്രട്ടറി സന്ധ്യ ആൻറ്റി, ഇത് കൺവീനർ സജിനി ആൻറ്റി. ഇവർ രണ്ടുപേരും കമ്മിറ്റി അംഗങ്ങളാണ്, മീനും മാളും. കൃഷിയുടെ തുടക്കം തൊട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റുള്ളവരും കൂടെ ഒന്ന് അറിയണ്ടേ സജിനി ആൻറ്റി? അപ്പൊ അതൊക്കെ ഒന്ന് പറഞ്ഞു. പലരും ചോദിച്ചിരുന്നു ആരാ ചെയ്തതെന്നും അതിന്റെ കാര്യങ്ങളൊക്കെ പലരും ചോദിച്ചു. അപ്പം ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്കല്ലേ അതിനെപ്പറ്റി കൂടുതൽ അറിയാമായിരുന്നു. അപ്പം നിങ്ങളിൽ നിന്ന് തന്നെ എല്ലാവരും ഒന്ന് അറിയട്ടെ.
ഞങ്ങൾ ഇവിടെ കൃഷി തുടങ്ങുന്ന പറഞ്ഞാൽ മന്ദരത്തിന്റെ പരിസരം കുറേ സ്ഥലം ചുമ്മാ വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ ഈ സ്ഥലം വെറുതെ പാഴായി കിടക്കൂലേ? അപ്പോൾ ആ പാഴായി കിടക്കുന്ന നമുക്ക് എന്തെങ്കിലും ഒന്ന് ഞങ്ങളൊരു മഹിളാ സമാജം പ്രാർത്ഥനയിലാണ് ഈ കൃഷിയെക്കുറിച്ച് ഞങ്ങൾ ആദ്യം തീരുമാനമെടുത്തത്. അപ്പം നമ്മുടെ വഴിപ്പുറത്തെ സുഭാഷിന്റെ ഭാര്യ തുഷാരയാണ് ഞങ്ങളോട് പറഞ്ഞത് പറമ്പിൽ ആദ്യം ഒന്ന് കൃഷി ചെയ്യാമെന്ന് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആദ്യം വാഴക്കൃഷിയൊക്കെയാണ് തുടങ്ങിയത്. അതിനുശേഷം സ്ഥലം പിന്നെയും കിടക്കുന്നുണ്ട്. അപ്പം നമുക്ക് നല്ല വിപുലമായ രീതിയിൽ ഈ കൃഷി ചെയ്യാൻ വേണ്ടി അതും തുഷാര തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത് നമുക്ക് ബന്ദിപ്പൂ കൃഷി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു. കൃഷിഭവനെ വിളിച്ചപ്പം അവർ തൈ തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾക്ക് തൈ തന്നു. അങ്ങനെ ഞങ്ങൾ ഒന്നേന്ന് ഞങ്ങളുടെ പിന്നെ സ്റ്റഡി ക്ലാസ് മുതൽ എല്ലാവരും കൂടെ കൂടി സഹകരിച്ചാണ് അതിൻ്റെ ബെഡെല്ലാം ഒരുക്കിയത്. ചെറിയ കുട്ടികൾ മുതൽ എല്ലാവരും കൂടെ സഹകരിച്ച് ബെഡൊക്കെ ഒരുക്കി തന്നു. നമ്മുടെ യുവജന സംഘത്തിൻ്റെ കേന്ദ്ര സമിതി അംഗം വരെ ഞങ്ങൾക്ക് ഇവിടെ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങൾക്ക് ഇതെല്ലാം ഒന്ന് ഉണ്ടാക്കില്ല. ഞങ്ങളെ കൊണ്ട് തന്നെ ഇത് പറ്റത്തില്ല. അങ്ങനെയാണ് ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എല്ലാവരും ഇതിന് മുന്നോട്ടുള്ള എല്ലാ കാര്യത്തിലും ബെഡൊരുക്കി തന്നു. അതുകൂടാതെ വളമിടാനും എല്ലാ കാര്യത്തിലും ഞങ്ങളോട് സഹകരിച്ചാണ് നമ്മൾ ഈ കൃഷി ചെയ്തത്. അതിൻ്റെ ഓരോ ഘട്ടത്തിലും എല്ലാവരുടെയും സഹകരണമുണ്ട്. അങ്ങനെ ഏതായാലും കൊള്ളാം. ഇതിപ്പം ഇത്രയൊക്കെ ആയപ്പോൾ ഞങ്ങൾക്ക് വളരെ അഭിമാനമാണ് തോന്നി. ഇത്രയും പൂവൊക്കെ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചായക്കും എല്ലാം നമുക്ക് മുന്നോട്ടാണെങ്കിലും ഈ കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്നാണ് ഞങ്ങളുടെ എല്ലാം അഭിപ്രായം.
കാലാവസ്ഥയൊക്കെ അനുകൂലമായിരുന്നോ?
കാലാവസ്ഥ ഇപ്രാവശ്യത്തെ കാലാവസ്ഥ കുറച്ച് സമയങ്ങൾ വെള്ളം ഒഴിക്കേണ്ടതായിട്ട് വന്നുള്ളൂ. ബാക്കി മഴയുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഞങ്ങൾക്ക് പറഞ്ഞാൽ ഭയങ്കര ഒരു ദൈവാനുഗ്രഹമായിരുന്നു. ആ മാവിൻ്റെ ഒരു കമ്പ് അല്ല തേക്കൊടിഞ്ഞ് അവിടെ വീണിട്ട് ഒരു ചെടി പോലും പ്രശ്നമില്ലാതെ ഇങ്ങോട്ട് മാറി വീണ. ഒരു ചെടി പോലും പോകാതെ ഞങ്ങൾക്ക് ഭയങ്കര അനുഗ്രഹമായിരുന്നു ആ ഒരു തേക്കൊടിഞ്ഞ് വീണിട്ട് ഒന്നും സംഭവിക്കാതെ. അതുപോലെ കാലാവസ്ഥ ഭയങ്കര മഴയൊക്കെ വന്നിട്ടും ബന്ദിക്കൊന്നും സംഭവിക്കാതെ ഇന്ന് അതൊക്കെ ഭയങ്കര ദൈവാനുഗ്രഹം തന്നെയാണ്. കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് എല്ലാവിധ പ്രചോദനം നൽകി അവിടെ വെട്ടിയാട് ശകലം എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
അന്ന് തന്നെ പൂവിന് കുറേ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡറിന് വേണ്ടി വലിയ പൂവെല്ലാം പറിച്ച് അളവൊക്കെ അനുസരിച്ച് കറക്റ്റായിട്ട് എടുത്തെല്ലാം വെക്കുവാണ്. അങ്ങനെ ഈ വർഷം നമ്മുടെ ബന്ദിപ്പൂ കൃഷിയൊക്കെ ഏകദേശം വിളവെടുപ്പ് കഴിഞ്ഞു. അതുപോലെ ഉദ്ഘാടനം വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് പോലെ തന്നെ ഇനിയും മുമ്പോട്ട് സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് ഫോളോ ചെയ്യാനൊന്നും മറന്നു പോകരുത്. യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് കൂടെ ഒക്കെ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.